കഴിഞ്ഞ ദിവസമായിരുന്നു എല്ലാവരും ശ്രദ്ധിച്ചിരുന്ന പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട അഹാനയുടെ പിറന്നാൾ നടന്നത്. അഹാനയുടെ പിറന്നാൾ അഹാന ആഘോഷിച്ചത് സ്വന്തമായി ഒരു കാറ് സമ്മാനിച്ചായിരുന്നു. അതെല്ലാവരും ഏറ്റെടുത്തൊരു വാർത്തയായി മാറുകയും ചെയ്തു. എന്നാൽ അതിൽ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നൊരു കാര്യമുണ്ട്. അഹാന കാറ് വാങ്ങാൻ നേരം കൂടെ ഉണ്ടായിരുന്നത് Arjun ഉം ഇഷാനിയും സിന്ധുവും Krishna Kumar ഉം ആയിരുന്നു. എന്നാൽ അവിടേക്ക് അശ്വിനെയും ദിയയും വിളിക്കാത്തത് മോശമായി പോയി എന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. പൊതുവെ ഇഷാനിയുടെ ആൺസുഹൃത്താണ് എപ്പോഴും അഹാനയോടൊപ്പം നിൽക്കാറുള്ളത്. അങ്ങനെ തന്നെയാണ് അവർ സൗഹൃദത്തിലായതും. അത് കൂടുതലും എല്ലാ പ്രേക്ഷകരും ശ്രദ്ധിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അഹാനയുടെ ഇത്തരം കാര്യങ്ങളെല്ലാം പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത്. എന്നാൽ അവിടെ Aswin ഒരു മരുമകനായി നിൽക്കുകയല്ലേ? അശ്വിനെയും കൂടി ഉൾപ്പെടുത്താമായിരുന്നില്ലേ അഹാന? അഹാന ചെയ്തത് മോശം പരിപാടിയായിപ്പോയെന്നേ ഞങ്ങൾ പറയുകയുള്ളൂ. എപ്പോഴും അഹാന അശ്വിനെ ഒഴിവാക്കുന്നത് ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. അതത്ര നല്ല കാര്യമായി ഞങ്ങൾക്കാർക്കും തോന്നുന്നില്ല. പണ്ടൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് അശ്വിനെ ഒഴിവാക്കാമായിരുന്നു. കാരണം പണ്ട് Aswin അങ്ങനെ നിങ്ങളുടെ കുടുംബത്തിലെ ഒരംഗമല്ലായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ അവരെ വിളിച്ചാൽ മതി. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ദിയയുടെ ഭർത്താവാണ്, നിങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗമാണ്. എന്നിട്ടും എന്തിനാണ് അഹാന അങ്ങനെ ഒഴിവാക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. ഇത്രയും നല്ലൊരു വേളയിൽ, അതായത് ജീവിതത്തിൽ ഇത്രയും നല്ലൊരു കാര്യം ചെയ്യുന്ന അഹാന എന്തുകൊണ്ട് ആ ഒരു കാര്യത്തിൽ അശ്വിനെയും കൂടെ ഉൾപ്പെടുത്തിയില്ല എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എപ്പോഴും ഇഷാനിയുടെ സുഹൃത്തിനോടൊപ്പം തന്നെയാണ് അഹാന നിൽക്കാറുള്ളത്. അതെല്ലാവരും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പ്രേക്ഷകർ കൃത്യമായി തന്നെ അത് വിലയിരുത്തി പറയുന്നുമുണ്ട്. എപ്പോഴും അഹാന Arjun ഓടൊപ്പം നിൽക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അതേ സ്നേഹം തിരിച്ച് അശ്വിനോടും കാണിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അങ്ങനെ കാണാതിരിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ സംശയങ്ങൾ ഉദിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർ ഓരോരുത്തരും ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട് എന്ന് തന്നെ പറയണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് ഇതിപ്പോൾ വളരെയധികം കാര്യമായി മാറുകയാണ്. കാരണം അഹാന എന്തുകൊണ്ട് അശ്വിനെ വിളിച്ചില്ല എന്നതാണ് എല്ലാവരുടെയും ചോദ്യം. അശ്വിനെ ക്ഷണിക്കുന്ന നേരം അത് കൃത്യമായി തന്നെ വിലയിരുത്തണ്ടേ? അതുപോലെ തന്നെ അശ്വിനെ ഉൾക്കൊള്ളിക്കണ്ടേ? Aswin ഇപ്പോൾ നിങ്ങൾ കുടുംബത്തിലെ ഒരു വ്യക്തിയാണല്ലോ, അത് മനസ്സിലാക്കി പെരുമാറാൻ പാടില്ലല്ലോ. അതാണ് എപ്പോഴും ചെയ്യാനുള്ളതെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവയ്ക്കുന്ന വാർത്തയായി ഇത് വേഗം മാറുകയും ചെയ്യുന്നുണ്ട്. അഹാനയോടാണ് എല്ലാവരും ചോദിക്കുന്നത്. അഹാനയുടെ വാർത്തകൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന പോലെ തന്നെ ഏറ്റെടുക്കാൻ സാധിക്കുന്നുണ്ട്. എല്ലായ്പ്പോഴും അഹാനയുടെ വാർത്തകൾ വളരെ വൃത്തിയോടെയും സന്തോഷത്തോടെയുമാണ് പ്രേക്ഷകർ സ്വീകരിക്കാറുള്ളത്. എന്നാൽ ഇത്തവണ അങ്ങനെ ആയിരുന്നില്ല. അഹാന ഈ പറഞ്ഞതും ചെയ്തതൊന്നും തന്നെ ഞങ്ങൾക്കാർക്കും ഇഷ്ടപ്പെട്ടില്ല. അശ്വിനെയും കൂടി ഉൾപ്പെടുപ്പിക്കാമായിരുന്നു, അതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അതെന്തുകൊണ്ട് ചെയ്തില്ല എന്നാണ് ഞങ്ങളെല്ലാവരും ചോദിക്കുന്നത്. അഹാനയുടെ ഭാഗത്തു നിന്ന് അങ്ങനൊരു സംഭവം ഉണ്ടാകുമെന്ന് ഞങ്ങളൊരിക്കലും കരുതിയിരുന്നില്ല എന്നാണ് പ്രേക്ഷകരെല്ലാവരും ഒന്നടങ്കം പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.